മൂന്ന് മാസങ്ങൾക്ക് ഉള്ളിൽ മൂന്ന് മാസങ്ങൾക്കകം ആണവായുധം നിർമ്മിക്കും. പറയുന്നത് ഇറാൻ, പറയുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമൈനി. ഇതോടുകൂടി അമേരിക്കൻ ഇസ്രായേൽ ടീമിന്റെ ഇറാൻ ദൗത്യം പൂർണ്ണമായി പാളി എന്നുള്ളത് വ്യക്തം. നതാൻസും ഫോർദയും അടക്കമുള്ള ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേലും അമേരിക്കയും ആക്രമിച്ചിരുന്നു. അമേരിക്ക പ്രധാനമായും ആക്രമിച്ചത് സോവിയറ്റ് നിർമ്മിതമായ അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിതമായ ഫോർദോ ആണവ നിലയമാണ്. ഫോർദോ ആണവ നിലയത്തിന് മേൽ അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അമേരിക്ക ഫോർദോ ആക്രമണം വിജയിച്ചു എന്ന് പറയുന്നതിന് പിന്നാലെ ഇസ്രായേൽ ഫോർദോയിലേക്ക് ആക്രമണം നടത്തുന്നതും കണ്ടു. ഫോർദോയിലുണ്ടായിരുന്ന യുറേനിയമൊക്കെ ഇറാൻ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. നതാൻസിലും മറ്റ് ആണവ കേന്ദ്രങ്ങളിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. റഷ്യയുടെ എല്ലാ സഹായവും ഇറാനുണ്ട്. റഷ്യൻ സപ്പോർട്ടോടുകൂടിയാണ് ഇറാൻ ആണവായുധം വികസിപ്പിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തങ്ങൾക്ക് ആണവായുധം വികസിപ്പിക്കാൻ കഴിവുണ്ടെന്ന് ഖൊമേനി പറഞ്ഞത് വെറുതെയായില്ല. എന്തായാലും മൂന്ന് മാസത്തിനകം ഇറാൻ ആണവായുധ ശേഷിയുള്ള രാജ്യമായി മാറുമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു ഖൊമേനി. അത് മറ്റാരുമല്ല പ്രസ്താവിച്ചിരിക്കുന്നത്, ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയാണ്. ഖൊമേനി വെറും വാക്ക് പറയാറില്ല. എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ അദ്ദേഹം പറയാറുള്ളൂ. ചുരുക്കത്തിൽ ഇറാൻ യുദ്ധത്തിൽ അമേരിക്കയും ഇസ്രായേലും ഒന്നും നേടിയില്ല. ഇസ്രായേലിന്റെ സ്ഥിതി പരമദയനീയമാണ്. നടുവൊടിഞ്ഞ് കിടക്കുകയാണ് ഇസ്രായേൽ. ഒരു വശത്ത് ഹമാസും മറുവശത്ത് ഹൂത്തികളും ആക്രമണം നടത്തുന്നു ഇസ്രായേലിൽ. അവർ നിരന്തരം നിരന്തരം ഗസയിലെ വംശഹത്യക്കെതിരായ പോരാട്ടത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഇറാനെ കയറി ഇസ്രായേൽ മേയാൻ ശ്രമിച്ചത്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല ഇറാന്. ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള ഖൊമേനിയെ വധിക്കാനായിരുന്നു ഇസ്രായേലിന്റെ പ്ലാൻ. പക്ഷേ ആ പ്ലാൻ അപ്പാടെ തെറ്റി. അയത്തുള്ള ഖൊമേനി സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറി. മറുവശത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടം. ടെലലീവ്, ഹൈഫ, ജെറുസലേം എന്നീ ഇസ്രായേലിന്റെ അഭിമാന നഗരങ്ങൾ തകർന്ന് തരിപ്പണമായി ഇറാൻ ആക്രമണത്തിൽ.
ഇറാൻ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ നടുവൊടിഞ്ഞു എന്ന് തന്നെ പറയാം. അവരുടെ സാമ്പത്തിക വ്യവസ്ഥ താറുമാറായി. അവരുടെ സാമ്പത്തിക വ്യവസ്ഥ താറുമാറായി എന്നതിൽ അപ്പുറം പതിനായിരക്കർ പതിനായിരക്കണക്കിന് പേർക്ക് വീട് നഷ്ടപ്പെട്ടു, വാസസ്ഥലം നഷ്ടപ്പെട്ടു, പതിനായിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. മൊസാദിൻ്റെ ആസ്ഥാനത്തിന് നേരെ പോലും ആക്രമണം ഉണ്ടായി, അതിലും നാശനഷ്ടങ്ങൾ ഉണ്ടായി. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സ്വകാര്യ വസതിക്ക് നേരെ ആക്രമണം ഉണ്ടായി. ചുരുക്കത്തിൽ മിസൈൽ ശക്തി കൊണ്ടാണ്, മിസൈലിൻ്റെ കരുത്ത് കൊണ്ടാണ് ഇറാൻ ഇസ്രായേലിൻ്റെ ടെക്നോളജിയെ അതിലംഘിച്ചത്. പശ്ചിമേഷ്യയിൽ ഏറ്റവും കൂടുതൽ മിസൈൽ കരുത്തുള്ള രാജ്യമായി ഇറാൻ ഇതോടുകൂടി മാറി. മിസൈലിൻ്റെ കരുത്ത് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നു. മിസൈലിൻ്റെ കരുത്ത്, തങ്ങളുടെ മിസൈലിൻ്റെ കരുത്ത് ഇറാൻ വ്യക്തമാക്കിയത് ശ്രദ്ധേയമാണ്. സോവിയറ്റ് നിർമ്മിത മിസൈലുകളാണ്, അല്ലെങ്കിൽ റഷ്യൻ നിർമ്മിത മിസൈലുകളാണ്. സോവിയറ്റ് യൂണിയൻ പോയല്ലോ, റഷ്യൻ നിർമ്മിത മിസൈലുകളാണ് ഇറാനിൽ കൂടുതൽ ഉള്ളത്. അതിലൊക്കെ ഉപരിയായി അവർ സ്വന്തം മിസൈലുകൾ വികസിപ്പിച്ച് എടുത്തിരിക്കുന്നു. ആ മിസൈലുകളുടെ സംഹാരശേഷി പകുതിയേ ഇസ്രായേൽ അറിഞ്ഞിട്ടുള്ളൂ. മറുപകുതി അറിഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്തായാലും ഇസ്രായേൽ ഇറാൻ യുദ്ധം ഇസ്രായേലിന് വരുത്തി വെച്ചത് വലിയ തിരിച്ചടി തന്നെയാണ്. തങ്ങളുടെ മിസൈൽ പരിധിക്കുള്ളിലാണ് അമേരിക്കൻ സൈനിക താവളങ്ങൾ എന്നിവരെ തെളിയിച്ചു ഇറാൻ. ഇതോടുകൂടിയാണ് ട്രംപ് യുദ്ധം നിർത്താൻ പ്രേരിതനായത്. യുദ്ധം തുടർന്നു പോകുമെന്ന് ട്രംപിന് അറിയാമായിരുന്നു. ഇറാനെ കീഴടക്കാൻ സാധിക്കില്ലെന്നും ട്രംപിന് അറിയാം. കാരണം ദേശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഒരു സൈന്യം, അതിശക്തമായ ഒരു സൈന്യം ഇറാനുണ്ട്. മാത്രമല്ല നിരവധി ഡ്രോണുകൾ ഇറാനുണ്ട്. ഡ്രോണുകളുടെ കാര്യത്തിലും മിസൈൽ കാര്യത്തിലും പശ്ചിമേഷ്യയിൽ മുന്നിലാണ് ഇറാൻ. അങ്ങനെയുള്ള ഇറാനെ കയറി ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചടി കിട്ടും എന്നുള്ളത് ട്രംപ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ ഇസ്രായേൽ നടുവൊടിഞ്ഞ് കിടക്കുകയാണ്. ഇസ്രായേലിൻ്റെ തകർച്ച പരിപൂർണമായി മാറിയിരിക്കുകയാണ്. ഹൂത്തികളും ഹിസ്ബുള്ളയും ഒക്കെ ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഇസ്രായേലിനെ കയറിയടിക്കുന്ന സ്ഥിതി. ആർക്കും കയറി അടിക്കാ അടിക്കാവുന്ന ചെണ്ടയായിരിക്കുന്നു ഇസ്രായേൽ. അതാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൻ്റെ പരിസമാപ്തി. ഇറാന് ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമുണ്ടെന്ന് ലോകം ഒട്ടുക്ക് അറിഞ്ഞിരിക്കുന്നു. ആ മിസൈലുകൾ അവർ വളരെ ശക്തമായി തന്നെ പ്രയോഗിക്കുകയും ചെയ്തു. അത് ശത്രുവിന് മേൽ കൃത്യമായി ഏറ്റു. ഇസ്രായേലിൻ്റെ അയൺഡോമും താഡും അടക്കമുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർന്ന് തരിപ്പണമായി. ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായി നോക്കേണ്ടി നിന്നു ഇറാന്റെ മിസൈലുകൾക്ക് മുമ്പിൽ ഇസ്രായേലികൾക്ക്. അവരുടെ പേരുകേട്ട ചാരസംഘടനയായ മൊസാദിനും ഇതൊന്നും തിരിച്ചറിയാൻ സാധിച്ചില്ല. എന്തായാലും ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒരുപാട് ഉപരോധം നേരിട്ട രാജ്യമാണ് ഇറാൻ. റഷ്യയും ഒരുപാട് ഉപരോധം നേരിട്ട രാജ്യമാണ്. ഈ രണ്ട് രാജ്യങ്ങളും പകവീട്ടാനുള്ള കരു പകവീട്ടാനുള്ള ശ്രമത്തിലാണ്. ലോക പോലീസായി അമേരിക്ക അവലംബിക്കപ്പെടുമ്പോൾ, അമേരിക്ക അവരോധിക്കപ്പെടുമ്പോൾ ആ ലോക പോലീസിനെ എതിർത്തുകൊണ്ട് പുതിയൊരു ചേരി രൂപം കൊള്ളുന്നു. റഷ്യയും ഇറാനും ചൈനയും ഉത്തര കൊറിയയും അടങ്ങുന്ന ഒരു ചേരി. ആ ചേരി അമേരിക്കയ്ക്ക് എപ്പോഴും ഭയപ്പാടാണ്. ഇറാന് ആണവായുധങ്ങൾ നൽകാമെന്ന് ഉത്തര കൊറിയൻ ഭരണാധികാരി Kim Jong Kim Jong Un പറഞ്ഞത് ശ്രദ്ധേയം. ഞങ്ങൾ ആണവായുധങ്ങൾ നൽകാം, നിങ്ങൾ തിരിച്ചടിച്ചോളൂ. ഇതാണ് കിം ജോങ് ഉൻ പറഞ്ഞത്. ചൈന മറ്റൊരു വിധത്തിൽ ഇറാനെ സപ്പോർട്ട് ചെയ്തു. റഷ്യ പ്രത്യക്ഷമായി തന്നെ ഇറാനെ സപ്പോർട്ട് ചെയ്തു. എന്തായാലും യുദ്ധം അതിൻ്റെ അവസാനത്തിൽ എത്തിയെങ്കിലും ഏത് നിമിഷവും യുദ്ധം പുനരാരംഭിക്കാം. ആണവായുധങ്ങൾ റെഡിയാക്കി ഇറാൻ നിൽക്കുന്നു. മൂന്ന് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ തങ്ങളുടെ ആണവായുധങ്ങൾ റെഡിയാകും എന്ന് ഇറാൻ പറയുന്നു. തങ്ങളുടെ ആണവ നിലയങ്ങൾക്ക് ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ലെന്നും അവർ പറയുമ്പോൾ പടം മടങ്ങുന്നത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റേതുമാണ്.